അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തിന്റെ പരിപാടി ഇന്ന് മമ്പാട് വെച്ച് നടന്നിരുന്നു. മമ്പാട് വെച്ച് നടന്നതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞതിൽ മമ്പാടൊരു സ്ഥാപനമുണ്ട് എന്നും ആ സ്ഥാപനത്തിലേക്ക് ആരും സഹകരിക്കാൻ പാടില്ല എന്നുമാണ് കുരുവട്ടൂരിന്റെ പ്രചാരകൻ പറഞ്ഞത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
മമ്പാട്ടുകാരായിട്ടുള്ള പാവപ്പെട്ട സുന്നി പ്രവർത്തകരറിയണം, ഇവരുടെ സ്ഥാപനങ്ങളിലേക്കും മറ്റും നിങ്ങൾ ദീനിന് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കി വല്ല നാണയം കൊടുത്താൽ ഖേദമായി, വലിയ ഖേദമായി സംഭവിക്കും. കൊടുത്തു പോകരുത്. റസീവർമാർ ഒരു പക്ഷേ കഥ അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സംഭാവന കൊടുത്തോളി. ഇവർക്ക് കൊടുത്താൽ ഖേദം വലുതായിരിക്കും.
അപ്പോ മമ്പാടുള്ള ഈ സ്ഥാപനത്തിലേക്ക് ആരും സംഭാവന കൊടുക്കരുത് എന്നും ആ സംഭാവന തടഞ്ഞിട്ട് സ്ഥാപനത്തെ പൂട്ടിക്കാമെന്ന വ്യാമോഹത്തിലാണ് സത്യത്തിൽ കുരുവട്ടൂരി ഷെയ്ഖിന്റെ മുരീദാകുന്ന അളിയൻ കൂടിയാകുന്ന അബ്ദുസമ്മദ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതേ വിഷയം കുശുമ്പ് കൂടി വൈരാഗ്യത്തിന്റെ പേരിൽ മുമ്പ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിന്റെ സമീപത്ത് വെച്ചിട്ടും ഇതേ ആശയം പറഞ്ഞിരുന്നു. അന്ന് എങ്ങനെയെങ്കിലും സിറാജുൽ ഹുദ പൂട്ടിക്കണമെന്നവര് കച്ചകെട്ട് ഇറങ്ങുകയും അങ്ങനെയൊക്കെ പൂതി വെക്കുകയും ചെയ്തതായിരുന്നു. എങ്കിൽ അതിനുശേഷം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ആ സംഭവത്തിന് ശേഷം വിശദീകരിക്കുന്നുണ്ട്. എന്താ വിശദീകരിച്ചത്? നമുക്കതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇതില്ല ഇപ്രാവശ്യം വലിയ സങ്കടം. ഇന്ന് ഞാൻ ഒരു കുട്ടീനെ നമ്മുടെ സിറാജ് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സജീവ പ്രവർത്തകൻ, സാധു മനുഷ്യനാണ്, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മകനെ വിളിച്ചിട്ട് ഞാൻ വോയിസ് ഇട്ടു, വോയിസിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ റെക്കമെൻഡൊന്നും ചെയ്യില്ല, പക്ഷേ ഇതിന് നിർബന്ധമായിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നീട് ഓനെ ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ കണ്ടു, അത് കൊടുത്തിനോന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ഇവനെന്നോട് പറഞ്ഞു, ബാപ്പ 30 കുട്ടികളെ നമുക്കിപ്പോൾ എടുക്കാൻ കഴിയാം. ആ 30 കുട്ടികളെ എടുക്കുന്നതിന് 32 റെക്കമെൻഡ് ഉണ്ട്. അപ്പം 450 കുട്ടികളാണ് അഡ്മിഷന് വേണ്ടിയിട്ട് സിറാജുൽ ഹുദയിൽ വന്ന്. എന്താ കാര്യം? സിറാജുൽ ഹുദയിൽ ഒറ്റ കുട്ടീനെ പറഞ്ഞേക്കണ്ടെന്ന് കുറച്ചാൾ പ്രസംഗിച്ച്.
ഇതാ ഞാൻ പറയുന്നത്, ഇവരെ സ്ഥാപനത്തിൽ ചേർക്കുമ്പോ ശ്രദ്ധിച്ചോളണം. KNM-ന്റെ മദ്രസയിൽ ചേർക്കുന്നതിനേക്കാൾ അപകടമാണ് കുറ്റ്യാടിയിലെ സിറാജുൽ ഹുദയിൽ ചേർക്കൽ.
അതുകൊണ്ട് ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ അഡ്മിഷൻ ഇങ്ങനെ വർദ്ധിക്കുക, കുട്ടികളിങ്ങനെ വരിക. ബേജാറെന്താന്ന് ചോദിച്ചാൽ ഇപ്പം തന്നെ 90 ലക്ഷം റുപ്യാണ് ഒരു മാസത്തിൽ ചെലവഴിക്കാൻ. അപ്പം ഇതിനിങ്ങനെ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കും, കുട്ടികൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കും, അപ്പം ചിലവിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങളെല്ലാം തരേണ്ടി വരും, അതപ്പോൾ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് വിദേശത്തുള്ളവർ നാട്ടിലുള്ളവരൊക്കെ നല്ല സംഭാവന കൊടുത്ത് സഹായിച്ചാലേ സിറാജുൽ ഹുദ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഞാനിവിടെ മുമ്പ് പ്രസംഗിക്കുന്ന സമയത്ത് അന്നാകെ മാസത്തിൽ ചെറിയ പൈസ ഉണ്ടായാൽ മതിയാവുന്നു സിറാജുൽ ഹുദ നടത്താൻ. ഇപ്പം ഒന്നും മതിയാവില്ല. സിറാജുൽ ഹുദ കാണാത്തവർക്ക് കാണാൻ വരണം. അള്ളാഹുത്തിനെ നമ്മളെല്ലാവരെയും സാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ.
കേട്ടില്ലേ?
ഉർവശി ശാപം അനുഗ്രഹം എന്ന് പറഞ്ഞതുപോലെ എതിർക്കപ്പെടുന്നതിന് മുമ്പത്തേക്കാൾ കൂടുതലാണ് കുരുവട്ടൂരികളെ എതിർത്തപ്പോൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, അഡ്മിഷൻ കൂടിയത്. ഇതാണ് അവസ്ഥ. അപ്പോൾ ബഹുമാനപ്പെട്ട മമ്പാട് ഉസ്താദിന് സന്തോഷിക്കാനുള്ള വകയുണ്ട്. കാരണം കുരുവട്ടൂരികൾ അങ്ങോട്ട് ആള് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്മിഷൻ കൂടും, അത് വൈറലാകും, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് സുഖസുന്ദരായിട്ട് യാതൊരു പബ്ലിസിറ്റിയും ഇല്ലാതെ തന്നെ മമ്പാട് സ്ഥാപനം പരിപൂർണ വിജയത്തിലേക്ക് എത്തും. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഇത് ആ കൂട്ടത്തിൽ വേറൊരു സംഗതി കൂടി പറയുന്നുണ്ട്. നമ്മുടെ മുൻഗാമികളാവുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar Musliyar വലിയ പണ്ഡിതനായിരുന്നല്ലോ. ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് കാര്യമായിട്ടൊന്നും കുരുവട്ടൂരിനെ അറിയില്ല. അവർ മനസ്സിലാക്കുന്നത് ശംസുൽ ഉലമ കള്ളത്വരീക്കത്താരായ ആൾക്കാരൊക്കെ വാരിപ്പണഞ്ഞിരുന്ന ആളാണ്. ആരെങ്കിലും ഒരാൾ ഞാൻ ഷേഖാന്നോ ഞാൻ വലിയാന്നോ പറയുമ്പോൾ ശംസുൽ ഉലമ അവരെ അണഞ്ഞൂട്ടി പിടിക്കുമായിരുന്നു എന്നുള്ള. യഥാർത്ഥത്തിൽ ആരാണ് ശംസുൽ ഉലമ? ശംസുൽ ഉലമാനെ പറ്റി ഇവർ പറയുന്നത് കേട്ടോക്കി,
സ്വീകരിച്ച നിലപാട് ആശാവഹമായിരുന്നില്ല. അക്കാലഘട്ടത്തിലൊരു മൊയ്ലിയർ പറഞ്ഞതെന്താ? ഇങ്ങനത്തെ ആൾക്കാരൊന്നും എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്നാ. ശംസുൽ ഉലമ സ്വീകരിച്ചതോ ആദരിച്ച് സ്വീകരിച്ച് വീട്ടിൽ സൽക്കരിച്ച് ബഹുമാനത്തോടെ ഇരുത്തി. കുറ്റിപ്പുറത്തുണ്ടായിരുന്ന ഒരു വലിയ ഫഖീഹായ മൊയ്ലിയർ, അമ്മൊയ്ലിയർക്ക് ചെല്ലുന്ന ആൾക്കാരോടൊക്കെ മടവൂര് ശൈഖുനാനെ കുറിച്ചിട്ട് നിന്ദ്യതയുടെ വാക്കുകൾ പറയലാണ് അവരുടെ പതിവ്. അവസാനം അതിന്റെ ഗതികേട് ഒരു നല്ല മരണം പോലും കിട്ടാതെ മരണത്തോട് മല്ലടിച്ച് ബെഡിൽ കിടന്ന് ചാടി ചാടി വളരെ ദുർഘടകമായ മരണം. അതല്ലേ സമൂഹം കണ്ടത്? അപ്പൊ തലേ കെട്ടുണ്ടോ, മൊയ്ലിയരാണോ, ബിരുദുണ്ടോ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അള്ളാടെ ആളുകളോടുള്ള സമീപനം അത് പ്രധാനം.
കേട്ടില്ലേ? ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യദർശിയായിരുന്ന കുറ്റിപ്പുറത്തെ ഒരു ഉസ്താദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും ചെയ്യുമാറാവട്ടെ, വഹാബികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ബഹുമാനപ്പെട്ട ഒരു ഉസ്താദ്, കള്ള കറാമത്തുകാർക്കെതിരെയും കള്ള ശേഖന്മാർക്കെതിരെയും ശക്തമായ നിലപാടെടുത്തിരുന്നു. ബഹുമാനപ്പെട്ടവരെ കുതിര കയറുകയാണ് തുയ്യൂർ കുഞ്ഞമ്മദ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ആ വിഷയത്തിലേക്ക് പറയുന്നില്ല, ഞാൻ പിന്നീട് പറയും. ഈ കള്ള ഷേഖിന്റെ മുരീദാകുന്ന തൊയ്യൂർ കുഞ്ഞമ്മദിനുണ്ടോ ശംസുലമാൻ അറിയുന്നു? ശംസുലമയാണ് മീനങ്ങാടി സുലൈമാൻ ആട്ടിയിറക്കിയത്. ശംസുലമയാണ് അഹമ്മദ് മൊയ്തീൻ നൂരിഷാ തങ്ങളെ സമസ്തയിൽ നിന്ന് പുറത്താക്കിയത് നൂരിഷാ തങ്ങൾക്കെതിരെ. ശംസുലമ തന്നെയല്ലടോ ആലുവ ഷേഖ് കള്ളനാന്ന് പറഞ്ഞത്. എത്ര എത്ര കള്ള ഷേഖന്മാർക്കെതിരെ ശംസുലമ നിലപാടെടുത്തിട്ടുണ്ട് അല്ലേ? ശംസുലമാനെ പറ്റി എനിക്ക് ശരിക്കും അറിഞ്ഞിട്ടാ. ബഹുമാനപ്പെട്ട ശംസുലമ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും ചെയ്യുമാറാവട്ടെ.
ഇനി ഈ ശംസുലമ EK Abubakar Musliyar വഹാബികൾക്കെതിരെ, ഖാദിയാനികൾക്കെതിരെ, മിഷണറിക്കെതിരെ, കള്ളത്തുരീഖത്തിനെതിരെ ശക്തമായ നിലപാടുകളെടുത്ത ആളാണ് ശംസുലമ EK Abubakar Musliyar. ഇവരെ വിശദീകരണം കേട്ട് തോന്നിപ്പോവും കള്ളത്തൊരീക്കത്തേരൊക്കെ വാരി വീങ്ങിയിരുന്ന ആളാന്നുള്ളത്. സത്യത്തിൽ ഇത് ശംസുലമാനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തൊരീക്കത്തുകാരൻ മനഃപൂർവ്വം ചമയുന്നതാണ്. ആദ്യകാലത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഇപ്പൊ എവിടെ പോയി? താജുൽ ഉലമാനെ സംബന്ധിച്ച് എന്തെല്ലാം കുരുവട്ടൂര് പറഞ്ഞത്? ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ AP ഉസ്താദിനെ സംബന്ധിച്ച് എന്തെല്ലാം പറഞ്ഞു? ഇപ്പൊ ശംസുൽ ഉലമാനെ പുകഴ്ത്തുന്ന ഇവര് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ ചീത്ത പറയുന്നത് പോലെ, ഉള്ളാൾ തങ്ങൾ പാപ്പാനെ ചീത്ത പറയുന്നത് പോലെ നാളല്ലെങ്കിൽ പിറ്റേന്ന് ശംസുൽ ഉലമാനെയും ചീത്ത പറയുന്നൊരു കാലം വരും. ശംസുൽ ഉലമാന്റെ മുഹിബ്ബീങ്ങളായ ആളുകൾ എന്ന് പറയുന്നവരുണ്ടെങ്കിൽ കേട്ടിരുന്ന് സന്തോഷിക്കണ്ട. നഖശിഖാന്തം തോന്നിയാസം പറയുന്ന കാലം അടുത്ത് തന്നെ വരികയാണ്. ഇവരുടെ സ്വഭാവത്തിനനുസരിച്ച് എങ്ങനെയാണ്? ഇനി ഇവര് കുരുവട്ടൂരുകൾ പരിപാടി നടത്തുകയാണെങ്കിൽ ആ പരിപാടി എന്തിനു നടത്തുന്നു എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കി. ഈ കുഞ്ഞർമ്മൻ വിശദീകരിക്കട്ടെ.
ഇങ്ങനെ നമുക്ക് ഓരോ സ്ഥലത്തും നടന്ന് പരിപാടി വെക്കേണ്ട സാഹചര്യം എന്തുകൊണ്ടുണ്ടായത്? ഇവരിതിങ്ങനെ എല്ലായിടത്തും വന്ന് നജസാക്കി പോവുക. ഇവർക്ക് സുഖാണല്ലോ നജസാക്കി പോവാന്. ഒരു സ്ഥലം നജസാക്കുക എന്ന് പറഞ്ഞാൽ സുഖ, പക്ഷെ ശുദ്ധീകരിക്കണമെങ്കിൽ കുറച്ച് പണിയാ. ഇപ്പൊ ഒരാളിങ്ങനെ മംഗലാപുരം, കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, ഇങ്ങനെ ഈ ഏരിയകളിലൂടെയൊക്കെ നാല് കാലുള്ള ആ ജീവി ഉണ്ടല്ലോ, മറ്റേ
ഈ നായി ഏതാ?
നായ, ജീവിയുടെ പേര് പറഞ്ഞ ആരും തെറി പറഞ്ഞൊന്നല്ല. നായ ഇങ്ങനെ പോവാ, അങ്ങനെ കാലുവന്തിച്ച് ഓട്ടോറിക്ഷ നന്നാക്കാൻ നിർത്തിയ മാതിരി. എന്നിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ തുടങ്ങി. ആ സ്പ്രേ ചെയ്ത സ്ഥലമൊക്കെ കേടുന്നു, ഒക്കെ ആ വിസർജ്യം കൊണ്ട് അത് അശുദ്ധമായി. ഈ നായക്ക് വളരെ സുഖാണല്ലോ. ഇനിയിപ്പോ നായല്ല നായക്കളാണെങ്കിൽ അവർക്കും ഇതിങ്ങനെ നട നട നടേന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പോവല്ലേ. അതിപ്പോ അവിടുന്ന് തന്നെ എല്ലാം ഒന്നായിക്കൊള്ളുന്നില്ല, അവരെ സന്തത സഹചാരികളായ ആ ആളുകളുണ്ടാവും ഓരോ ഭാഗത്ത്. അവരിതിങ്ങനെ തൂറ്റിച്ചു പോവാ. ഇനിയിപ്പോ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മളൊരുങ്ങിയാലോ, ഞമ്മക്കിതിങ്ങനെ ശുദ്ധീകരിക്കാൻ ഇത്ര എളുപ്പമുണ്ടാവില്ല. നമ്മളെന്ത് ചെയ്യണം? 7 ബക്കറ്റ് വെള്ളം, അതില് മണ്ണ് കലക്കിയ വെള്ളം, ഇതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ നടന്നിട്ട് ശുദ്ധിയാക്കണം. ഞമ്മക്കിപ്പോ മടവൂരി ശൈഖുനയുടെ മധുവും മഹത്വൊക്കെ പറഞ്ഞ് മജ്‌ലിസ് നടത്തുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ ഇവരിങ്ങനെ വിസർജിച്ച് അശുദ്ധമാക്കി അഹ്ലുസുന്നയുടെ ആശയങ്ങൾക്കെതിരായ വൃത്തികേടുകൾ വിളമ്പിയ സ്ഥലങ്ങൾ ശുദ്ധീകരിക്കേണ്ട അനിവാര്യമായ ഘട്ടമായതുകൊണ്ടാണ് കഴിഞ്ഞ
കേട്ടല്ലോ, എന്നാൽ ഇവന്റെ ഈ ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന അതൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ എന്തെങ്കിലും പരിപാടി കല്യാണമൊക്കെ നടക്കുമ്പോൾ കല്യാണത്തിന് ആൾക്കാർ ഇറച്ചിയും ചോറൊക്കെ കഴിഞ്ഞ് പോയി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവരെല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം പിന്നെ ടേബിളും കാലിയാക്കുന്ന നേരത്ത് 2-3-4 സാധനങ്ങൾ കിതച്ചിട്ടുണ്ട് ഓടി വരും. പേരിപ്പം പറഞ്ഞ പേര് തന്നെയാണ്. അത് കാണാൻ അവിടെ ഇവിടെയൊക്കെ നക്കലും കൊരക്കലും ഒക്കെ ആയിട്ട് അതിന് ഈ ഇറച്ചിൻ്റെ കല്ലും എല്ലും കൊണ്ടും അല്ലാത്തതിന് പറ്റൂല. അങ്ങനെ ആ പന്തലൊക്കെ കേടുന്ന ആകെ തൂഷ്മാണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇപ്പം പറഞ്ഞതുപോലെ വിസർജ്യമൊക്കെ അവിടെ ആക്കി പറ്റുന്നിടത്തൊക്കെ എല്ലാ വിസർജ്യം, മൂത്രമാണെങ്കിൽ മൂത്രം, പൗല ഷെരീഫ് എന്ന് പേര് കുരുവട്ടൂർ മൂത്രം വയ്ക്കുന്നത് അതുണ്ടല്ലോ, അതേപോലെ അതാണെങ്കിൽ അത് വേറുള്ളതാണെങ്കിൽ അത് അക്ക ചെയ്തിട്ട് വൃത്തികേടാക്കുന്ന ഒരു പരിപാടി. നല്ലൊരു പരിപാടി കഴിഞ്ഞ് ആ നാട്ടിൽ നല്ലൊരു പരിപാടി, ഒരു കല്യാണമാണെങ്കിൽ തക്കേരാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട് വരുത്താൻ വേണ്ടി മൂന്നാലെണ്ണം കിതച്ച് ഓടി വന്നിട്ട് ഉള്ള ഇറച്ചി എല്ലൊക്കെ കടിപിടി കൂടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കുരുവട്ടൂർ അംക്കിങ്ങളെ കാണുമ്പോൾ, അല്ലേ? ഈ അംക്കിങ്ങളെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. ഇവരുടെ സ്വഭാവം അങ്ങനെയാണ് നമുക്ക് വിളിച്ചോതുന്നത്. കേട്ടോക്കി നിങ്ങൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ഇവൻ വിളിക്കുന്നതെന്ന് കേട്ടോക്കി.
പേരോട് അബ്ദുറഹ്മാനെ പറ്റണില്ല.
ആ അതാണ് ഇവന്റെ കൈ വിളി കേട്ടാ തോന്നിപ്പോകും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ഇവൻ മടിയിലിരുത്തി പേരിട്ടതാണിത്, അല്ലേ? ഇത് ഇവൻ മാത്രാണോ? ഇവന്റെ ഷേഖ് പരസ്യമായി പൊതുവേദിയിൽ പറയുന്നൊരു വാക്ക് കേട്ടോക്കി, അത് കൂടി.
ഈ നായി ഏതാ? ഈ നായി ഏതാ?
അപ്പൊ ഇതാണ് ഷേഖ്. ഈ ഷേഖിന്റെ മുരീദുകളാണ് പിന്നെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ. 6 മുളത്തിന്റെ പകുതിയല്ലേ 3 മുളം നോക്കിയല്ലേ ഈ ചങ്ങായി നിന്ന് പാത്തുമ്പോ ബാക്കിയുള്ളവർ നടന്ന് പാത്തില്ലെങ്കിലല്ലേ അത്ഭുതം. അതുകൊണ്ട് ഈ ഒരു വിഭാഗത്തിലൊക്കെ അറിയാതെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈമാൻ സലാമത്താക്കിക്കൂടെ? അല്ലെങ്കിൽ ഇവരൊക്കെ നിങ്ങളെ കൊണ്ടുപോകുന്ന നരകക്കുണ്ടിലേക്കാന്നുള്ള ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ആരും തന്നെ നരകത്ത് പോകാൻ വേണ്ടി ഒരു കള്ളശേഖിനൊപ്പം പോകൂല. ഫാസ്റ്റ് ഫുഡ് പോലെ പെട്ടെന്ന് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ആ പോകുന്നത് നരകത്തിലേക്കാണ്. കുരുവട്ടൂര് ഹംക്കും കൂട്ടരും നിങ്ങളെ കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണെന്ന് നിങ്ങളെ ഉത്തമമായ ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് ഈ പ്രത്യേക സാഹചര്യത്തിൽ പറയാനുള്ളത്.